മുത്തശ്ശ മുത്തശ്ശ ഒന്ന് വേഗം എണീറ്റേ, പിന്നെ കടന്നുറങ്ങാം. മുത്തശ്ശ എണീക്ക് മുത്തശ്ശ. എന്താടാ? എണീക്ക് മുത്തശ്ശ, പെട്ടെന്ന് എണീക്ക്, കാര്യം ഞാൻ പിന്നെ പറയാം. എന്താടാ നീ കാര്യം പറ. അത് പിന്നെ ഒന്നുമില്ല മുത്തശ്ശ, മുത്തശ്ശൻ പോയി പെട്ടെന്ന് എവിടെയെങ്കിലും ഒളിച്ചിരിക്ക്. എന്തിനാടാ നിനക്ക് ഒളിച്ചും പാത്തും കളിക്കാനാണോ? മുത്തശ്ശനിപ്പ അതിനൊന്നും വയ്യടാ. ഹോ, അതൊന്നുമല്ല മുത്തശ്ശ, എൻ്റെ ഇംഗ്ലീഷ് ടീച്ചർ വന്നിട്ടുണ്ട്. അതിനെന്തിനാ മോനെ ഞാൻ ഒളിച്ചിരിക്കണത്? അത് പിന്നെ മുത്തശ്ശ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ഇംഗ്ലീഷ് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഞാൻ പോയില്ല. അപ്പം എന്നോട് ടീച്ചർ ചോദിച്ച് എന്താ പരീക്ഷയ്ക്ക് വരാഞ്ഞെന്ന്. അപ്പം ഞാൻ പറഞ്ഞത് മുത്തശ്ശൻ മരിച്ചു പോയിന്നാ. അപ്പം ഇപ്പം ടീച്ചർ വരുമ്പോൾ മുത്തശ്ശനെ കണ്ട സീനാവില്ലേ, അതാ മുത്തശ്ശനോട് ഒളിച്ചിരിക്കാൻ പറഞ്ഞത്.
ഏ, നീ എന്ത് സാധനോടാ? മുത്തശ്ശനെ നീ പറഞ്ഞു കൊന്നില്ലേടാ.